ശങ്കരാചാര്യരുടെ ആത്മീയ തേജസ് കൊണ്ടും പ്രകൃതി ഭംഗി കൊണ്ടും അനുഗ്രഹീതമായ ഇടമാണ് Kodajadri. മൂകാംബിക ദർശനത്തിന് നിരവധി ഭക്തർ എത്താറുണ്ടെങ്കിലും കുടജാദ്രിയിൽ കയറുന്നവർ കുറവാണ്. ജീപ്പിലും കാൽനടയുമായി വേണം കുടജാദ്രിയിലേക്കൊക്കെ എത്തുവാൻ. ഇപ്പോഴിതാ കാടും മേടും താണ്ടി നടന്നു നീങ്ങുന്ന ലളിത വസ്ത്രധാരിയുടെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുകയാണ്. വീഡിയോയിൽ കാണുന്നത് നടൻ mohanlalും. ഈ യാത്ര കുടജാദ്രിയിലേക്കാണ്. mohanlal Kodajadri സന്ദർശിച്ച വീഡിയോയും ചിത്രങ്ങളും സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുകയാണ്. മോഹൻലാലിന്റെ ഫാൻ പേജുകളിലൂടെയാണ് ദൃശ്യങ്ങൾ പ്രചരിക്കുന്നത്. പെട്ടെന്നാരും സഞ്ചരിക്കാത്ത കാട്ടുപാതയിലൂടെ മോഹൻലാലിനൊപ്പം Kodajadri കയറിയ അനുഭവം പങ്കുവച്ചിരിക്കുകയാണ് തിരക്കഥാകൃത്ത് ആർ രാമാനന്ദ്. ആർ രാമാനന്ദിന്റെ ഫേസ്ബുക്ക് പേജിലൂടെ തന്നെയാണ് ഈ ഗംഭീര യാത്രാ അനുഭവം പങ്കുവച്ചിരിക്കുന്നത്. ഒപ്പം യാത്രയിൽ നിന്നുള്ള ദൃശ്യങ്ങളും വീഡിയോകളും പകർത്തിയിട്ടുമുണ്ട്. ഈ പ്രായത്തിലും മോഹൻലാലിന് മാത്രമേ ഇതൊക്കെ സാധിക്കൂ എന്ന് തന്നെ പറയാം. കാരണം mohanlal എന്നും ഈ യാത്രകളോട് പ്രണയം കാത്തു സൂക്ഷിക്കുന്ന വ്യക്തിയാണ്. ഇതിനു മുൻപും നടൻ പല മലകളും കുന്നുകളും കയറി ഇറങ്ങിയ അനുഭവങ്ങൾ നമ്മളേറെ കേട്ടിട്ടുള്ളതാണ്. ഇന്ന് കുടജാദ്രിയിലേക്ക് mohanlal പോയിരിക്കുകയാണ്. സാധാ നമ്മൾ പോകുന്ന വഴിയിലൂടെയല്ല, മറിച്ച് കാട്ടുപാതയാണ് mohanlal തിരഞ്ഞെടുത്തിരിക്കുന്നത്. 38 വർഷങ്ങൾക്ക് ശേഷമാണ് mohanlal Kodajadri സന്ദർശിക്കുന്നത്. ഒരു സാധാരണക്കാരനെ പോലെ കാടും മേടും താണ്ടി നാടൻ ഹോട്ടലുകളിലെ ഭക്ഷണവും കഴിച്ച് കുടജാദ്രിയിലെ സൗന്ദര്യ ഭംഗി ആസ്വദിച്ച് നടക്കുന്ന മോഹൻലാലിനെ നമുക്ക് വീഡിയോയിൽ കാണാൻ സാധിക്കും. അപ്പുവിന്റെ അച്ഛനാണ് ഞാൻ. യാത്രകളിൽ മലയാളികളുടെ ലാലേട്ടൻ പുലർത്തി വരുന്ന എളിമയുടെ അനുഭവങ്ങൾ കണ്ട് സഹയാത്രികനും എഴുത്തുകാരനുമായ ആർ രാമാനന്ദ് ചോദിച്ചപ്പോൾ mohanlal നൽകിയ മറുപടിയാണിത്. 38 വർഷങ്ങൾക്ക് മുമ്പ് ചന്തുക്കുട്ടി സ്വാമിയുടെ കൈപിടിച്ച് ലാലേട്ടൻ Kodajadri കയറിയിട്ടുണ്ട്. ചിത്രമൂലയിൽ പോയിട്ടുണ്ട്. രാത്രി മലമുകളിൽ അന്തിയുറങ്ങിയിട്ടുണ്ട്. 10ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ചന്തുക്കുട്ടി സ്വാമിയും ഒന്നിച്ചുള്ള യാത്രാ അനുഭവം ലാലേട്ടൻ എഴുതിയത് ഞാൻ വായിക്കുന്നത്. എന്റെ ജീവിതത്തിൽ അവിസ്മരണീയമായ ഒരു മുദ്ര പതിപ്പിച്ച യാത്രാ വിവരണം ആയിരുന്നു അത്. പിന്നീട് പലതവണ ഞാൻ Kodajadri താഴ്വരയിൽ നിന്ന് തന്നെ നടന്നു കയറിയിട്ടുണ്ട്. കുടജാദ്രിയുടെ കനിവായിരുന്ന തങ്കപ്പൻ ചേട്ടന്റെ കടയിൽ നിന്ന് പുട്ടും കടലയും കഴിച്ചിട്ടുണ്ട്. ഓരോ യാത്രയിലും ചന്തുക്കുട്ടി സ്വാമി ലാലേട്ടനെ കൊണ്ടുപോയ ആ അനുഭവം ഞാൻ ഓർക്കും. ഇത്തവണ വളരെ ആകസ്മികമായി ആ അനുഭവം ലഭിക്കാനുള്ള ഭാഗ്യമുണ്ടായി. പരയുടെ കൃപ എന്നല്ലാതെ എന്നും വിശേഷിപ്പിക്കാൻ ഇല്ലാത്ത ഒരു അനുഭവം. കഴിഞ്ഞ മാസം തിരുവണ്ണാമലയിൽ ഒരുമിച്ച് യാത്ര പോയപ്പോൾ ഒന്നും തീരുമാനിക്കാതിരുന്ന ഒരു യാത്രയാണ് മൂകാംബിക യാത്ര. ഞങ്ങൾ മൂകാംബികയിൽ പോകാമെന്ന് ആഗ്രഹിച്ചു. വന്നോളൂ എന്ന് അമ്മ പറഞ്ഞു. പോയി, അത്രമാത്രം. ഞങ്ങൾ ഒന്നിച്ച് 16-ാം തീയതി ഉച്ചയ്ക്ക് കൊല്ലൂരിലെത്തി. സാധനാ വഴിയിൽ ഏറെ മുന്നോട്ട് പോകുന്ന ഗുരു സ്നായിയരും കൊല്ലൂരിലെ സുഹൃത്തുക്കളും മസ്തിക്കട്ടിൽ ഞങ്ങളെയും കാത്തിരിപ്പുണ്ടായിരുന്നു. കാടിന്റെ പൊരുളും അരുളും വിസ്മയവും വനാംബികയായി അമ്മ ഇരുന്നരുളുന്ന വനസ്ഥലി. അവിടെ ഇറങ്ങി ഞങ്ങൾ പ്രാർത്ഥനാപൂർവം അംബാവനത്തിന്റെ കാവൽക്കാരിക്ക് മുന്നിൽ കൈകൂപ്പി മുന്നോട്ട്.
ഗരുഡൻ അഥവാ സുവർണൻ തപസ്സിരുന്ന ഗരുഡ ഗുഹ കണ്ടു. സുവർണനെ കൊണ്ട് സൗപർണികയായി തീർത്ത ആ പുണ്യ നദിയുടെ ആരവം കാതിൽ മുഴങ്ങിക്കൊണ്ടിരുന്നു. അവിടെ നിന്ന് നേരെ അമ്മ ഗസ്റ്റ് ഹൗസിലേക്ക്. ഭക്ഷണം കഴിച്ച് അല്പസമയം വിശ്രമിച്ചു. Kodajadri കയറുവാനുള്ള ജീപ്പ് തയ്യാറായി. ഒരു കൈ സഞ്ചിയിൽ കൊള്ളാവുന്ന സാധനങ്ങൾ എടുത്ത് കുടജാദ്രിയിലേക്ക്. ജീപ്പ് വന്ന് നിർത്തിയപ്പോൾ ലാലേട്ടൻ മുന്നിൽ കയറൂ എന്നെല്ലാരും പറഞ്ഞു, ഞാനൊഴികെ. കാരണം ഇത്തരം യാത്രകളിൽ അദ്ദേഹം പുലർത്തിപ്പോരുന്ന അസാമാന്യമായ എളിമയുടെ അനുഭവങ്ങൾ പലതവണ എനിക്കുണ്ടായിട്ടുണ്ട്. വീണ്ടും നിർബന്ധിച്ചപ്പോൾ അദ്ദേഹം അവരോട് പറഞ്ഞു, അപ്പുവിന്റെ അച്ഛനാണ് ഞാൻ എന്ന്. ഭക്ഷണം കഴിക്കുമ്പോൾ പ്രണവ് നടത്തുന്ന സാഹസിക യാത്രകളെക്കുറിച്ചും മറ്റും വിസ്മയത്തോടെ കൂടെയിരുന്ന പലരും സംസാരിച്ചതിന്റെ ബാക്കിയായിരുന്നു ഈ ഉത്തരം. അതിലുണ്ടായിരുന്നു എല്ലാം. വളരെ രസകരമായിട്ടാണ് ആർ രാമാനന്ദ് അവരുടെ യാത്രയെക്കുറിച്ച് വിവരിച്ചിരിക്കുന്നത്. കൊല്ലൂർ മൂകാംബിക ക്ഷേത്രത്തിലും mohanlal ദർശനം നടത്തിയിരുന്നു. പ്രസിദ്ധമായ ചണ്ഡികായാഗത്തിൽ പങ്കുകൊള്ളുകയും ചെയ്തു. ക്ഷേത്രത്തിലെ പ്രധാന തന്ത്രിമാർ ചേർന്ന് അദ്ദേഹത്തിന് വഴിപാടുകളും നടത്തിക്കൊടുത്തു. പൃഥ്വിരാജ് സംവിധാനം നിർവഹിക്കുന്ന മൂന്നാമത്തെ ചിത്രമായ എമ്പുരാന്റെ ഷൂട്ടിംഗ് തിരക്കിലായിരുന്നു mohanlal. ഇതിനു പുറമെ ബിഗ് ബോസ് മലയാളം ഷോയുടെ അവതാരകന്റെ വേഷവും മോഹൻലാലിനുണ്ട്. mohanlal സംവിധാനം ചെയ്യുന്ന ബറോസിന്റെ ചിത്രീകരണവും അതിനു മുൻപ് നടന്നിരുന്നു. രണ്ട് ചിത്രങ്ങളിൽ ബറോസ് ആദ്യം തിയേറ്റർ റിലീസ് പ്രതീക്ഷിക്കുന്ന സിനിമയാണ്. ഏറ്റവും അടുത്ത് പുറത്തിറങ്ങിയ mohanlal ചിത്രം നേര് തിയേറ്ററിൽ മികച്ച ഹിറ്റ് സമ്മാനിച്ച സിനിമയാണ്.